അവൻ്റെ പാട്ടാ, അവൻ്റെ പാട്ടൊന്നും ഇവിടെ പഠിപ്പിക്കാൻ പറ്റില്ല. അമ്പോ കൊണ്ടുവന്ന് കൊടുത്തേക്കണ് ഒരു പാട്ടാണ് പോലും. എന്തൂട്ടത് ഉട്ടായിപ്പ് റാപ്പ്. റാപ്പ് എന്ന് പറഞ്ഞ ഇതേപോലത്തെ ഒരു ഉട്ടായിപ്പ് ഞാൻ കേട്ടിട്ടില്ല. പറ്റില്ല എന്ന് പറഞ്ഞാൽ പറ്റില്ല, ഒരു തരത്തിലും പഠിപ്പിക്കാൻ പറ്റില്ല, ഞങ്ങളത് സമ്മതിക്കില്ല. അങ്ങനെയാണ് ഇപ്പൊ ഓരോരോ സംസാരങ്ങൾ പൊന്തി വരുന്നത്. എന്താ സംഭവം എന്ന് മനസ്സിലായ? മനസ്സിലായില്ലെങ്കിൽ പറഞ്ഞുതരാം. കാലിക്കറ്റ് സർവകലാശാലയിൽ നിന്നും മലയാളം സിലബസിൽ നിന്നും വേടന്റെയും നമ്മുടെ ഗൗരി ലക്ഷ്മിയുടെയും പാട്ടുകൾ എടുത്തു മാറ്റണമെന്ന് കാലിക്കറ്റ് VCക്ക് ശുപാർശ. ടൺ ടടൻ ടടൻ. എന്തല്ലേ? അതായത് വേടന്റെ പാട്ട് യാതൊരു വിധത്തിലും പഠിപ്പിക്കാൻ പറ്റില്ല. vedan നമുക്കറിയാമല്ലോ, vedan ആരാണ്? റാപ്പ് സംഗീതം പാടുന്ന റാപ്പറാണ്. കേരളത്തിന്റെ ഒരു മികച്ച റാപ്പറാണ്. കുറെ റാപ്പർമാരുണ്ട്, ആ കൂട്ടത്തിൽ മികവോടുകൂടി തെളിഞ്ഞു നിൽക്കുന്ന ഒരു ഒന്നാം തരം റാപ്പറാണ് vedan. അപ്പൊ വേടന്റെ ഭൂമി ഞാൻ വാഴുന്നിടം എന്ന ആ റാപ്പ് സോങ് നമ്മുടെ മലയാളം സിലബസിൽ ഉൾപ്പെടുത്താനായിട്ട് തീരുമാനമെടുത്ത് ഉൾപ്പെടുത്താൻ പോകുന്നു, ഉൾപ്പെടുത്തി എന്നൊക്കെ പറഞ്ഞുള്ള വാർത്തകൾ നിറയെ നിറയെ വന്ന് ഉൾപ്പെടുത്തി കഴിഞ്ഞു എന്ന് വരെ നമ്മൾ അറിഞ്ഞു കഴിഞ്ഞതാണ്. പക്ഷേ ദേ ഇപ്പൊ അത് മാറ്റണമെന്നുള്ള റിപ്പോർട്ടും കാര്യങ്ങളും പരാതിയൊക്കെ ആയിട്ട് ഇങ്ങനെ അടലോൾ പടലമായിട്ട് ഇങ്ങനെ ഒരു കത്തിപ്പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എത്രയും പെട്ടെന്ന് വേടന്റെ പാട്ട് കട്ട് ചെയ്യുമെന്ന തീരുമാനത്തിൽ എത്തിയിരിക്കുകയാണ്. വേടന്റെ മാത്രമല്ല, ഗൗരി ലക്ഷ്മിയുടെ, ഗൗരി ലക്ഷ്മി നന്നായിട്ട് പാട്ട് പാടുന്ന ഒരു പെൺകുട്ടിയാണ്. അടിപൊളിയായിട്ട് അജിതാ ഹരേ മാധവ ആ പാട്ടുണ്ടാ, അത് വേറെ തലത്തിൽ അത് യുവജനങ്ങൾക്കിടയിലേക്ക് പെട്ടെന്ന് പാഞ്ഞു കയറുന്ന വിധത്തിലൊക്കെ പാടി അവതരിപ്പിച്ച് ഗൗരി ലക്ഷ്മിയുടെ പാട്ടും എടുത്തു മാറ്റാനായിട്ടുള്ള തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഈ പാട്ടുകൾ ആ സിലബസിൽ നിന്ന് കട്ട് ചെയ്യണമെന്നുള്ള തീരുമാനത്തെ കൃത്യമായി പഠിച്ച് അതിനെ വിശകലനം ചെയ്ത് പറഞ്ഞിരിക്കുന്നത് ഡോക്ടർ MM ബഷീർ എന്ന് പറഞ്ഞ മനുഷ്യനാണ്. അപ്പൊ അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാരണങ്ങൾ കേൾക്കണ്ടേ? അത് വ്യത്യസ്തവും വളരെയേറെ എല്ലാവരെയും ചിന്തിപ്പിക്കുന്ന തരത്തിലായിട്ടുള്ള കാര്യം തന്നെയാണ്. അത് എന്താന്ന് വെച്ചാൽ വേടന്റെ റാപ്പ് സോങ് ആശയപരമായി ഒരു റാപ്പ് സോങ് മാത്രമാണ്. അത് വിദ്യാർത്ഥികൾ പഠിച്ചാൽ അതിൽ നിന്നും വിദ്യാർത്ഥികൾക്ക് കൃത്യമായ കാര്യങ്ങളൊന്നും ഉൾക്കൊള്ളാനായിട്ടുള്ള ഒന്നും തന്നെ അതിൽ ഇല്ല. പിന്നെ പോരാത്തതിന് മൈക്കിൾ ജാക്സന്റെ സോങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോപ്പ് സോങ് ആണ്. പോപ്പാണ് മൈക്കിൾ ജാക്സന്റെ ഗാനം. മൈക്കിൾ ജാക്സന്റെ the don't care us എന്ന് പറഞ്ഞിട്ടുള്ള ആൽബത്തിൽ നിന്ന് എടുത്തിട്ടുള്ള ആ പാട്ടും വേടന്റെ ഭൂമി ഞാൻ വാഴുന്നിടം എന്ന് പറഞ്ഞിട്ടുള്ള ആ റാപ്പ് സോങ്ങും തമ്മിലുള്ള ഒരു താരതമ്യ പഠനമായിരുന്നു ഉദ്ദേശിച്ചിരുന്നത്. പക്ഷെ വേടന്റെ പാട്ട് അത് മാറ്റേണ്ടത് തന്നെയാണ്. വേടന്റെ പാട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധികം ജനശ്രദ്ധയെ ആകർഷിക്കാത്ത റാപ്പായിട്ടുള്ള ഒരു വിഭാഗമാണ്. അത് കുട്ടികൾക്ക് വലിയ തോതിലുള്ള ഒരു എന്താ പറയണ വിദ്യാഭ്യാസത്തിന്റെ ഗ്രോത്ത് ഒന്നും ഉണ്ടാക്കുന്നില്ല എന്ന് നമ്മുടെ MM ബഷീർ എന്ന് പറഞ്ഞ ആ മനുഷ്യൻ പറഞ്ഞിരിക്കുകയാണ്. എന്തല്ലേ? പിന്നെ ഗൗരി ലക്ഷ്മിയുടെ കാര്യത്തിലേക്ക് കടന്നു വന്നാൽ അതും വളരെ കോമഡി ആയിട്ടുള്ള സംഭവം തന്നെയാണ്. അതിന്റെ കാരണം ഇതാണ്, ഗൗരി ലക്ഷ്മിയുടെ പാട്ട് കഥകളി പദത്തിനോട് വളരെ സാമ്യം നിൽക്കുന്ന പാട്ടായതിനാൽ കഥകളിയെക്കുറിച്ച് ഒന്നും അറിയാത്ത കുട്ടികൾ, BA മലയാളത്തിൽ ഇരിക്കുന്ന കഥകളിയെക്കുറിച്ച് കാര്യമായ യാതൊന്നും അറിയാത്ത കുട്ടികൾ പഠിച്ചിട്ട് യാതൊരുവിധ കാര്യവുമില്ല.
അപ്പൊ ഇതൊക്കെയാണ് കാരണങ്ങൾ. ഈ പാട്ട് ഒഴിവാക്കാനായിട്ടുള്ള കണ്ടെത്തിയ കാരണങ്ങളാണ്. കാരണങ്ങൾ എന്ന് പറഞ്ഞാൽ കട്ട കോമഡിയാണ്. വേടന്റെ റാപ്പ് സംഗീതം മറ്റ് നാടോടി പാട്ടുകളും താളാത്മകമായിട്ടുള്ള വാക്കുകളൊക്കെ ചേർത്തുണ്ടാക്കിയ റാപ്പ് സോങ് മാത്രമാണ്. അത് പഠിച്ചുകൊണ്ട് കുട്ടികൾക്ക് കാര്യമായിട്ടുള്ള ഒരു ഉന്നതിയോ ഉയർച്ചയോ കിട്ടുന്നില്ല എന്ന് വരെ ഡോക്ടർ MM ബഷീർ എന്ന് പറഞ്ഞ ആ വലിയ മനുഷ്യൻ പറഞ്ഞിരിക്കുകയാണ്. അന്ന് ഈ വലിയ മനുഷ്യന് ഇത് പഠിപ്പിക്കാൻ ഇത് പറ്റില്ല എന്ന് പറയുമ്പോൾ പഠിപ്പിക്കാൻ പറ്റുന്നത് എന്താണ് എന്നും കൂടി ഒന്ന് പറയണ്ടേ ഇതിന്റെ കൂടെ, അത് പറയേണ്ടതാണ്. ഇവര് ഈ രണ്ട് പാട്ട്, ഇപ്പൊ വേടന്റെ പാട്ടും അതുപോലെ തന്നെ ഗൗരി ലക്ഷ്മിയുടെ പാട്ടും ഒഴിവാക്കപ്പെടേണ്ടതാണെന്ന് പറയുമ്പോൾ എന്താണ് ചേർക്കപ്പെടേണ്ട പാട്ടുകൾ കൂടി അതിന്റെ എക്സാമ്പിൾ രണ്ടെണ്ണം ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ കാണിച്ചിട്ട് ഇത് ചേർക്കാം, ഇത് കുഴപ്പമില്ല എന്ന് പറയേണ്ടതാണ്. പിന്നൊരു കാരണം കൂടിയുണ്ട്. ഇപ്പൊ ഈ മൈക്കിൾ ജാക്സന്റെ പാട്ടുകൾ കുഴപ്പമില്ല, അതായത് പോപ്പ് സോങ് കുഴപ്പമില്ലാത്തതാണ്, അത് ജനശ്രദ്ധ ആകർഷിച്ചതാണെന്നാണ് പറയുന്നത്. വേടന്റെ പാട്ടുകൾ ഒഴിവാക്കണമെന്നുള്ള പരാതിയിൽ മുൻഗണനയായിട്ട് പറയുന്ന കാര്യം വേറെ ഒരു സംഭവം കൂടിയുണ്ട്. വേടൻ കഞ്ചാവ് ഉപയോഗിക്കുന്ന ഒരു ആളാണ്, ലഹരി ഉപയോഗിക്കുന്ന ഒരാളാണ്, പിന്നെ കേസുമായിട്ട് ലഹരി കേസുമായിട്ട് കൂടിയിണങ്ങി പോയിട്ടുള്ള ഒരാളാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ പാട്ടുകളൊന്നും യാതൊരു വിധത്തിലും ഉപയോഗിക്കാൻ പാടില്ല. അപ്പൊ ഈ മൈക്കിൾ ജാക്സൺ എന്ന് പറഞ്ഞ ആള് ഇതിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ചാടിയിട്ടില്ലേ? ഇതിനെക്കുറിച്ച് ഇവർ ചിന്തിച്ചിട്ടില്ലേ? മൈക്കിൾ ജാക്സൺ ഇതുപോലുള്ള പീഡന കേസും അതുപോലെ ലഹരി കേസുകളൊക്കെ ആയിട്ട് കുറെ കേസുകൾ വന്നിട്ടുള്ള ആളല്ലേ? അപ്പൊ മൈക്കിൾ ജാക്സൺ വിശുദ്ധനായി മാറി. വേടൻ നമ്മുടെ നാട്ടിലുള്ള ഒരു പാവപ്പെട്ട ഒരു കുടുംബത്തിലെ ഒരു ചെറുപ്പക്കാരനായതിനാൽ അവനെ അങ്ങോട്ട് ഒറ്റ തട്ട്, ഇവന്റെ പാട്ടൊന്നും പഠിപ്പിക്കാൻ പറ്റില്ല, ഉഡായിപ്പ് പാട്ട് പറ്റില്ല, ആ തരത്തിലുള്ള വർത്താനമായി മാറിയിരിക്കുകയാണ്. അപ്പൊ എവിടെയാണെന്ന് നോക്കിയേ, നീതി ന്യായം വ്യവസ്ഥയൊക്കെ എവിടെയാണ് നിലനിൽക്കുന്നത്? കണ്ണ് കെട്ടിയിട്ടുള്ള ഒരു കളി മാത്രമായി മാറി. അതായത് ഞങ്ങൾ തീരുമാനിക്കും, ഞങ്ങൾ പറയുന്ന അങ്ങോട്ട് അനുസരിച്ചാൽ മതി എന്ന തരത്തിലായി കാര്യങ്ങൾ. ഇപ്പൊ വേടന്റെ പാട്ട് ഭൂമി ഞാൻ വാഴുന്നിടം, ആ ഒരു പാട്ട് എല്ലാവരും കേൾക്കേണ്ടതാണെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ലോകരാജ്യങ്ങളുടെ ചരിത്രത്തിന്റെ ഒരു ഭാഗമായിട്ട് ലോകരാജ്യങ്ങളുടെ മുഖം എന്താണെന്ന് വ്യക്തമായിട്ട് കാണിച്ചു തരുന്നുണ്ട് ആ കൊച്ചു ഗാനത്തിലൂടെ, കൊച്ചു റാപ്പ് സോങ്ങിലൂടെ. അപ്പൊ കല്ലിൽ കൊത്തിയില്ലെങ്കിലും കിതാബിൽ നിന്ന് വെട്ടി മാറ്റിയാലും പഠിക്കേണ്ടത് എന്തായാലും കാലം പഠിച്ചിരിക്കും. അത് ശരിയല്ലേ? അല്ല, നമ്മളത് ആരൊക്കെ എങ്ങനെയൊക്കെ മറച്ചു പിടിച്ചാലും അത് എത്തേണ്ടവരുടെ ഉള്ളിൽ എങ്ങനെയായാലും എത്തിച്ചേരുക തന്നെ ചെയ്യും. ഇപ്പൊ വേടന്റെ പാട്ടുകൾ കേൾക്കാനായിട്ട് ഒരുപാട് ജനങ്ങൾ ജനശ്രദ്ധയെ ആകർഷിച്ച് തന്നെ കടന്നു വരുന്നുണ്ട്, ഒരുപാട് പേര് എത്തിച്ചേരുന്നുണ്ട്. അതെന്തുകൊണ്ടാ? അത്രയേറെ ജനശ്രദ്ധയെ ആകർഷിക്കുന്ന പാട്ടാണ് വേടൻ പാടുന്നതെന്ന് അത് കൃത്യമായ തരത്തിൽ ഓരോരുത്തരുടെ കാതുകളിൽ എത്തുമ്പോൾ അവർക്ക് മനസ്സിലാകുന്നുണ്ട്. അതുകൊണ്ടാണ്. അപ്പൊ അത്രയേറെ ജനപ്രിയമായിട്ടുള്ള വേടന്റെ ഈ ഗാനം അത് കുട്ടികൾ പഠിച്ചതുകൊണ്ട് യാതൊരുവിധ നേട്ടവുമില്ല, അവർക്ക് അപ്രിയമായിട്ടുള്ളൊരു ഗാനമാണ് എന്ന് പറയുന്നതിൽ യാതൊരുവിധ നീതിയുമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. അത് ശരിക്കും പറഞ്ഞാൽ ആരുടെയൊക്കെയോ ഒരു പിടിമുറുക്കമായിട്ടുള്ള വാക്കുകൾ കൊണ്ടും അവരുടെ വ്യവസ്ഥകൾ കൊണ്ടും അവരുടെ വാശിയും തീരുമാനം കൊണ്ടും വെട്ടിമാറ്റുന്ന ഒരു തരത്തിലായി മാറിയിരിക്കുന്നു. വേടന്റെ പാട്ട് വാഴണ്ട എന്ന തരത്തിലായി മാറിയിരിക്കുകയാണ്. അപ്പൊ ഈ വേടന്റെ പാട്ട് വാഴണ്ട എന്ന് പറയുമ്പോൾ ഈ വാഴണ്ട പാട്ട് ഏതൊക്കെയാണ് ഉദാഹരണ സഹിതം കുറച്ച് വെക്കേണ്ടത് ഇവർ തന്നെയാണ്. അപ്പൊ അവര് അതിന് കാര്യമായിട്ടുള്ള ഒരു തീരുമാനവും എടുക്കുന്നില്ല.
ഇപ്പൊ തന്നെ വേടന്റെ പാട്ട് എങ്ങനെ വെട്ടി മാറ്റുന്നു, അല്ലെങ്കിൽ വേടന്റെ പാട്ട് ഇനി തൊട്ട് സിലബസിലില്ല, ആ മലയാളം സിലബസ് പഠിക്കുന്ന കുട്ടികൾ ഇനി തൊട്ട് വേടന്റെ പാട്ട് പഠിക്കുകയില്ല എന്നുള്ള വാർത്തകൾ വന്നപ്പോൾ തന്നെ കുറേ കമൻസുകൾ ഇങ്ങനെ തുരുതുരാ വരാണ്. വേടനെതിരായിട്ടുള്ള കമൻസുകളാണ്, അവഹേളിക്കുന്ന തരത്തിലുള്ള കമൻസുകൾ ഏറ്റവും കൂടുതൽ ഞാൻ കണ്ടതും കേട്ടതും. കഞ്ചാവിനെ അടിച്ചു പുറത്താക്കി, കടക്കു പുറത്ത്, കഞ്ചാവ് കടക്കു പുറത്ത്, അതുപോലെ തന്നെ വേടനും വേടത്തിയും ഔട്ട്, ഈ തരത്തിലുള്ള വാക്കുകളൊക്കെയാണ്. അത്രയേറെ ഇങ്ങനെ എതിർക്കുന്നവർ ഒരു പറ്റമായിട്ട് നിന്ന് കൂട്ടമായിട്ട് ആക്രമിക്കുകയാണ്. ഇവർ മനസ്സിലാക്കപ്പെടുന്നില്ല. ഈ പാട്ടിന്റെ ആശയത്തെയും ഇതിന്റെ കലാപരമായിട്ടുള്ള മൂല്യത്തെയും ഒന്നും ഇവര് മനസ്സിലാക്കപ്പെടുന്നില്ല. ഇവർക്ക് ഉൾക്കൊള്ളാൻ സാധിക്കാത്തതാണെന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ തീർച്ചയായിട്ടും അവിടെ വേലി കെട്ടി തിരിച്ചിരിക്കുകയാണ്, അവിടെ ഒരു മതിൽ കെട്ടി മറച്ചിരിക്കുകയാണ്, വെട്ടിമുറിച്ച് മാറ്റുകയാണ്. ആ ശിഖരം ഇനി പൂക്കണ്ട, പൂവിടണ്ട, അവിടെ വാഴണ്ട, വിരിയണ്ട, കുട്ടികളാരും ആ കൊമ്പിൽ തൂങ്ങിയാടണ്ട, ഒറ്റ വാക്കുകൊണ്ട് തന്നെ വെട്ടിമുറിച്ചിരിക്കുകയാണ്. അപ്പൊ ഡോക്ടർ MM ബഷീർ കൃത്യമായിട്ടുള്ളൊരു തീരുമാനമൊന്നല്ല ഇതിൽ പറഞ്ഞിരിക്കുന്നത്. എനിക്ക് കേട്ടപ്പോൾ അങ്ങനെ തോന്നിയത് ഈ പാട്ട് മൈക്കിൾ ജാക്സന്റെ സോങ്ങിന് പ്രശ്നമൊന്നുമില്ല, വേടന്റെ സോങ്ങിന് കുറേ പ്രശ്നങ്ങൾ കണ്ടെത്തിയിരിക്കുന്നു. വേടന്റെ പാട്ട് ഒരിക്കലും ഇവിടെ ഉൾക്കൊള്ളാൻ പറ്റില്ല, അങ്ങനെയുള്ള തരത്തിലുള്ള വാർത്തകളായിട്ട് മാറിയിരിക്കുകയാണ്. എന്തല്ലേ ശേ. നമ്മുടെ കുമാരനാശാൻ എഴുതിയ ദുരവസ്ഥയില്ലേ, അതില് അന്തർജനമായിരുന്നു നായിക, നായകനായതൊരു പുലയനായിരുന്നു. അപ്പൊ ആ പാട്ട് ആ കാലത്ത് പഠിക്കാനായിട്ട് വിമുഖത കാണിച്ചിട്ടുള്ള ആളുകൾ ഉണ്ടായിരുന്നു. അപ്പൊ ആ ആളുകൾ തന്നെ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഒരു സത്യമാണ് ഈ അവസ്ഥ വന്നപ്പോൾ മനസ്സിലായത്. അപ്പൊ ഈ പ്രസ്താവനയെ, ഈ സംഭവത്തിനെ അറിഞ്ഞു കഴിഞ്ഞപ്പോ നമ്മുടെ മന്ത്രി വി ശിവൻകുട്ടി ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടത് എന്താന്ന് വെച്ചാല്, ഗൗരി ലക്ഷ്മിയോടും വേടനോടും ഉള്ള ചിലരുടെ ഭയം ജനിതക ഘടനയിലുള്ളത് എന്നാണ് അദ്ദേഹം ഇട്ടത്. അതായത് കാലാകാലമായിട്ട് അവരുടെ മനസ്സിലുള്ളത് തന്നെയാണ്, ആ മനുഷ്യർ ഇനി ഒരു കാലത്ത് മാറാൻ പോകുന്നില്ല എന്ന തരത്തിലാണ് അദ്ദേഹം പോസ്റ്റ് ഇട്ടത്. അപ്പൊ അതിനെതിരെയും കുറെ പേരൊക്കെ ഇങ്ങനെ അധിക്ഷേപ കമന്റുകളൊക്കെ ഇടുന്നുണ്ട്. അപ്പൊ ഈ വിഷയത്തിൽ എൻ്റെ ഉചിതമായിട്ടുള്ള അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ, കിതാബിൽ നിന്ന് വെട്ടിമാറ്റിയാലും പുസ്തകത്തിൽ നിന്നും കത്തി എരിയിച്ച് കളഞ്ഞാലും കല്ലിൽ കൊത്തിയത് വെട്ടി ഉടച്ചു കളഞ്ഞാലും പഠിക്കേണ്ടത് എന്തായാലും കാലം പഠിച്ചിരിക്കും. അതിനാർക്കും മാറ്റിവെക്കാൻ സാധ്യമല്ല. Okay, bye bye.